ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ Quran ഇലെ 71-ാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തു ആലു ഇമ്രാനിലെ 158 തുടങ്ങി 165 വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. നമ്മളിതുവരെ പറഞ്ഞു വന്നിരുന്നത് ഉഹുദ് യുദ്ധത്തിനു ശേഷം അവതരിച്ച ആയത്തുകളെക്കുറിച്ചാണ്. അപ്പോൾ അതിൽ അള്ളാഹു പറഞ്ഞു, നിങ്ങൾ മരണപ്പെടുകയോ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മരണപ്പെടുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ചെയ്താലും നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനവും കാരുണ്യവും ഉണ്ടായിരിക്കും എന്നാണ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞതല്ലേ. ഇതേ ആശയമുള്ള ഒരായത്ത് തന്നെയാണ് അടുത്തത് തുടങ്ങണതും ഈ പേജിൽ. ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഇൻ മുത്തും ഔ ഖുതിൽതും ലഇലല്ലാഹി തുഹ്ശറൂൻ. നിങ്ങൾ മരണപ്പെടുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ചെയ്താലും എങ്ങനെയാണെങ്കിലും അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ് നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് എന്നാണ് ഈ ആയത്തുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. വല ഇൻ എന്ന് എങ്കിൽ, ല ഇൻ എങ്കിൽ, മുത്തും മാത്ത അല്ലെ, നമുക്കറിയാം മരണപ്പെട്ടു. അപ്പൊ മുത്തും നിങ്ങൾ മരണപ്പെട്ടു എങ്കിലും, ഔ അല്ലെങ്കിൽ, കുത്തിൽത്തും നിങ്ങൾ കൊല്ലപ്പെട്ടു അല്ലെ, ഖത്തലാണ് കൊന്നു എന്നുള്ള വാക്ക്. അപ്പൊ കുത്തില കൊല്ലപ്പെട്ടു, മജ്ഹൂലാണ് അവിടെ. കുത്തിൽത്തും നിങ്ങൾ കൊല്ലപ്പെട്ടു എങ്കിലും, ല ഇലല്ലാഹി അള്ളാഹുവിങ്കിലേക്ക് തന്നെയാണ്. അവിടെ ഉറപ്പിക്കുകയാണ് ആ ലാ കൊണ്ട് ഉദ്ദേശം. അള്ളാഹു ഉറപ്പിച്ചു പറയാണ്, അള്ളാഹുവിങ്കിലേക്ക് തന്നെയാണ് തുഹ്ശറൂൻ നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. പ്രത്യേകിച്ചൊരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ലാത്തൊരായത്താണ് അല്ലേ. ഇനി അടുത്ത ആയത്തിൽ അള്ളാഹു പറയണത് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെ കുറിച്ചിട്ടാണ്. ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി അല്ലേ ഈ ഉഹുദ് യുദ്ധത്തിൽ. ഒരുപാട് സ്വഹാബികളുടെ അനുസരണക്കേടിൻ്റെ ഒരു ഫലമാണ് നമ്മൾ ഈ ഒരു പരാജയത്തിലേക്ക് എത്തിയത്. അപ്പൊ ഇതൊക്കെ ഉണ്ടായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ സൗമ്യനായിക്കൊണ്ടാണ് സ്വഹാബികളോട് പെരുമാറിയിരുന്നത്. ഇതൊരു കഠിന ഹൃദയനായ ഒരാളായിരുന്നു നിങ്ങളുടെ പ്രവാചകനെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരിക്കലും ഇത്രയും സ്വഹാബത്ത് ഉണ്ടാവില്ലായിരുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞത്. എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അകന്നു പോയാനേ എന്നാണ് പറയണത്. അപ്പൊ ആയത്ത് നമുക്ക് നോക്കാം. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ്, റഹ്മത്ത് എന്ന് വെച്ചാൽ കാരുണ്യം, കാരുണ്യം കൊണ്ട്, ബിമാ കൊണ്ട്, കാരുണ്യം കൊണ്ടാണ്, മിനല്ലാഹി അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം കൊണ്ട്, ലിൻതലഹും, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയും. ലിൻത എന്ന് വെച്ചാൽ മാർദ്ദവമായിരിക്കുന്നു. ആര്? ത നീ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, നബിയെ താങ്കൾ മാർദ്ദവമായിരിക്കുന്നത്, ലഹും അവരോട്, അവരോട് വളരെ സോഫ്റ്റായിട്ട് പെരുമാറാൻ കഴിയണത് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ്. വലൗ എങ്കിൽ, കുന്ത നീയായിരുന്നുവെങ്കിൽ, ഫല്ല എന്ന് വെച്ചാൽ പരുഷ സ്വഭാവി, വളരെ മോശമായ പരുഷമായി പെരുമാറുന്ന ഒരാളായിരുന്നു താങ്കളെങ്കിൽ, ഗലീലൽ ഖൽബി, ഗലീൽ എന്ന് വെച്ചാൽ അറിയാലേ കോപം അല്ലെങ്കിൽ കഠിന ഹൃദയം എന്നാണ് അർത്ഥം. കഠിന ഹൃദയനായിരുന്നുവെങ്കിൽ ലം ഫദ്ദു മിൻ ഹൗലിക്, ഇൻഫല്ല എന്ന് വെച്ചാൽ വേറിട്ട് പോവുക എന്നാണ്. അപ്പൊ തീർച്ചയായും അവര് വേർപെട്ട് പോവുക തന്നെ ചെയ്യും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തുനിന്ന് പോവുക തന്നെ ചെയ്യും. മിൻ ഹൗലിക്, ഹൗൽ എന്ന് വെച്ചാൽ ചുറ്റുഭാഗം എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റിൽ നിന്നും ഈ സ്വഹാബത്തൊക്കെ വേറിട്ട് പോവുക തന്നെ ചെയ്യുമായിരുന്നു, ഒരു കഠിന സ്വഭാവം ഉള്ള ഒരാളായിരുന്നു എങ്കിൽ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള നിർദ്ദേശമാണ് അള്ളാഹു പറഞ്ഞത്. ഫഅഫു അൻഹും, ആകയാൽ അവർക്ക് നീ മാപ്പ് കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാണ്, ഇവരുടെ കുറച്ച് എന്താണ് അനുസരണക്കേട് കൊണ്ടൊക്കെയാണ് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ട വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരുപാട് സങ്കടം ഉണ്ടാക്കിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഉഹദിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ ഹംസ റളിയല്ലാഹുവിന്റെ മരണം, പിന്നെ ഒരുപാട് മഹാന്മാരായ സ്വഹാബത്തിന്റെ മരണമൊക്കെ സംഭവിച്ചു അല്ലേ. അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിലും നബിയെ താങ്കൾ അവർക്ക് മാപ്പ് കൊടുക്കുക എന്നാണ് അള്ളാഹു പറഞ്ഞത്. മാപ്പ് കൊടുത്താൽ മാത്രം പോരാ, പിന്നെ എന്തു പറഞ്ഞു? വസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്യുക. ഇനി ഒരു കാര്യം പറഞ്ഞു, വശാവിരുഹും, അവരോട് കൂടിയാലോചന നടത്തുക. ഫിൽ അംർ, കാര്യത്തിൽ, ഇനി ഉള്ള കാര്യത്തിലും ഇനി മുന്നോട്ടുള്ള കാര്യത്തിലുമൊക്കെ അവരുമായി കൂടിയാലോചന നടത്തുക. ഫഇദ അസംത, അസമ ഈ വാക്ക് നമ്മൾ ത്വലാഖിന്റെ സമയത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. സൂറത്ത് ബക്കറയിൽ ത്വലാഖിനെ സംബന്ധിച്ച വിഷയമാണ് അല്ലേ. അസമ എന്ന് വെച്ചാൽ തീർച്ചപ്പെടുത്തിയാൽ എന്നാണ്. ഇനി നീ തീർച്ചപ്പെടുത്തിയാൽ ഫതവക്കൽ അലല്ലാ, അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുക. എന്താണ് തീർച്ചപ്പെടുത്തുന്നത്? നമ്മളൊരു കാര്യം തീരുമാനിക്കാനായിട്ട് മുഷാവറ നടത്താൻ പറഞ്ഞു അല്ലേ. മറ്റുള്ളവരുമായിട്ട് കൂടിയാലോചന നടത്തിയിട്ട് കാര്യം തീരുമാനിക്കേണ്ടത് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, തീർച്ചയായും അള്ളാഹു തവക്കൽ ചെയ്യുന്നവരെ, അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുന്നവരെ അള്ളാഹു സ്നേഹിക്കുന്നു. യുഹിബ്ബു എന്നാണ് പറഞ്ഞേക്കണം അല്ലേ. അപ്പൊ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി നമ്മൾ ചെയ്യുക, പിന്നെ അള്ളാഹുവിൽ തവക്കൽ ചെയ്യുക, അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുക. ഇനിയെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനം പോലെ അല്ലേ. അപ്പൊ അങ്ങനെ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്നവരെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ് എന്നാണ് ഇവിടെ പറഞ്ഞു തന്നത്.
അടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞത് എന്താ വെച്ചാൽ, അള്ളാഹു നിങ്ങളെ സഹായിക്കുന്ന പക്ഷം നിങ്ങളെ ജയിക്കാനായിട്ട് ആരും ഉണ്ടാവില്ല. അതായത് നിങ്ങൾ ഒരിക്കലും തോറ്റുപോകൂലെന്ന് അള്ളാഹു സഹായിക്കുകയാണെങ്കിൽ. ഇനിയല്ല അള്ളാഹു നിങ്ങൾക്ക് ആ സഹായം തരുന്നില്ല, അള്ളാഹു സഹായിക്കില്ലെങ്കിൽ നിങ്ങളെ വേറെ ഒരാളും സഹായിക്കാൻ ഉണ്ടാവുകയില്ല എന്നാണ് അള്ളാഹുവിടെ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ, സത്യവിശ്വാസികളായ ആളുകൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ എന്നാണ് അടുത്ത ആയത്തിൽ പറയണത്. ഈ യൻസുറുക്കുമുല്ലാഹു എന്ന് വെച്ചാൽ എങ്കിൽ, നസ്വറ എന്ന് വെച്ചാൽ എന്താണ്? സഹായിച്ചു എന്നാണ്. അപ്പൊ യൻസുറുക്കും നിങ്ങളെ സഹായിക്കും എങ്കിൽ, ഇൻ അള്ളാഹു, അപ്പൊ അള്ളാഹു നിങ്ങളെ സഹായിക്കുന്ന പക്ഷം, ഫലാ ഗാലിബ ലക്കും, ഫലാന്ന് വെച്ചാൽ ഇല്ല, എന്നാലില്ല, ഗലബ എന്ന് വെച്ചാൽ വിജയിക്കുക എന്നാണ്. അപ്പൊ നിങ്ങളെ വിജയിക്കുന്നവരുണ്ടാവുകയില്ല, അതായത് നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റൂല അള്ളാഹു സഹായിക്കുകയാണെങ്കിൽ. ഇനി വ ഇൻ യഖ്ദുൽക്കും, ഖദല യഖ്ദുലു എന്നാണ് ആ വാക്ക്. അപ്പൊ ഖദല എന്ന് വെച്ചാൽ കൈവെടിഞ്ഞാൽ, ഇനി ലക്കും നിങ്ങളെ, അള്ളാഹു നിങ്ങളെ കൈവെടിഞ്ഞാലോ, ഫമൻ ദല്ലദീ എന്നാൽ ആരുണ്ട്, ഫ എന്നാൽ മൻ ആര്, ദല്ലദീ ആരുണ്ട്, യൻസുറുക്കും നിങ്ങളെ സഹായിക്കാനായിട്ട് ആരുണ്ട്, മിംബഅദി അവന് പുറമെ, അള്ളാഹുവിന് പുറമെ നിങ്ങളെ സഹായിക്കാൻ ആരുണ്ട് എന്നാണ് അള്ളാഹു ചോദിക്കണത്. വഅലല്ലാഹി അള്ളാഹുവിൻ്റെ മേൽ, ഫല്യതവക്കലിൽ മുഅ്മിനൂൻ സത്യവിശ്വാസികൾ തവക്കൽ ചെയ്യട്ടെ എന്നാണ് അള്ളാഹു പറയണത്. അടുത്ത ആയത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഗനീമത്ത് ഭാഗിക്കണേല് നീതി കാണിച്ചില്ല എന്നൊരു അഭിപ്രായം ഉണ്ടായിരുന്നു സ്വഹാബികൾക്കിടയിൽ. അതിന് രണ്ട് സന്ദർഭങ്ങളാണ് പറയണത് ഈ ആയത്ത് അവതരിക്കാനായിട്ട്. ഒന്നാമത്തെ പറയണത് ഈ ഉഹുദ് യുദ്ധത്തിനെ സംബന്ധിച്ചാണ്. ഉഹുദ് യുദ്ധത്തിൽ ആദ്യ ഭാഗം നമ്മൾ വിജയിച്ചു. ആ സമയത്ത് ബാക്കി കുറച്ചു പേര് ഈ ഗനീമത്ത് ശേഖരിക്കണ കണ്ടപ്പോൾ മലമുകളിൽ നിന്നും അവിടെ നിർത്തിയ അമ്പെയ്ത്തുകാർ വന്നിട്ട് ഇത് ശേഖരിക്കാൻ തുടങ്ങി. അപ്പൊ അവരതിന് വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാല് ബദർ യുദ്ധത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോരുത്തർ ശേഖരിക്കണ ഗനീമത്ത് അവർക്ക് എടുക്കാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് വിചാരിച്ചു, അയ്യോ ഇപ്പൊ അവരൊക്കെ എടുത്തിട്ട് പോയാൽ അവർക്ക് ചിലപ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്തെങ്കിലോ, നമ്മളിവിടെ നിൽക്കല്ലേ, അപ്പൊ നമുക്കൊന്നും കിട്ടിയില്ലെങ്കിലോ, ഇനി അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നീതിപൂർവ്വം അല്ലാണ്ട് അങ്ങാനം ഈ ഗനീമത്ത് ഭാഗിച്ചാലോ എന്ന് പേടിച്ചിട്ടാണ് ഇവര് ഓടിപ്പോയിട്ട് അത് എടുക്കാനായിട്ട് തിരക്ക് കൂട്ടിയത്. അപ്പോൾ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ മലമുകളിൽ നിന്ന് ഇറങ്ങാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഇവരാരും ഒന്നും പറഞ്ഞില്ല, ഇത് പറയാൻ ഇവർ മടിക്കുകയും ചെയ്തു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിച്ചു, ഇങ്ങനെ എന്ത്, ഞാൻ നിങ്ങളെ വഞ്ചിക്കുമെന്നും ഞാൻ ഇത് ശരിക്കും വീതിച്ചു കൊടുക്കുകയില്ലെന്നും ആണോ നിങ്ങൾ വിചാരിച്ചിരിക്കണത് എന്ന് ചോദിച്ചു. അപ്പൊ ആ ഒരു സന്ദർഭത്തിലാണ് ഈ ആയത്ത് അവതരിച്ചതെന്നാണ് ഒരു അഭിപ്രായം. പിന്നെ പറയണത് ബദർ യുദ്ധത്തില് ശത്രുക്കളിൽ നിന്ന് കിട്ടിയ ഒരു ചുവന്ന പുതപ്പ് കാണാണ്ടായി, ഈ ഗനീമത്തിലുണ്ടായിരുന്ന ഒരു ചുവന്ന പുതപ്പ് കാണാണ്ടായി പോയി. അപ്പൊ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിട്ട് നബി എടുത്തതായിരിക്കും എന്ന് ചില കപട വിശ്വാസികൾ പറഞ്ഞുണ്ടാക്കി. ഈ ഒരു സന്ദർഭത്തിലാണ് ഈ ആയത്ത് അവതരിച്ചതെന്നും അഭിപ്രായമുണ്ട്.
ആയത്തിങ്ങനെയാണ്: വമാ കാന ഉണ്ടാകയില്ല. കാന എന്ന് വെച്ചാൽ എന്താണ്? ആയി എന്നൊക്കെയാണ്. അപ്പൊ ആവാൻ പാടില്ല. ലിനബിയിൻ ഒരു നബിക്കും, അയ്യഗുൽ ഗൊല്ല യഗുല്ലു എന്ന് വെച്ചാല് ഗൊല്ലാ വെച്ചാൽ വഞ്ചിച്ചു. അപ്പൊ ഒരു പ്രവാചകനും തന്നെ വഞ്ചിച്ചെടുക്കൽ ഉണ്ടാകാൻ പാടില്ല ഒരു പ്രവാചകന്റെ ഭാഗത്തു നിന്നും. വമയ്യഗുലുൽ ഇനി ആരെങ്കിലും വഞ്ചിച്ചെടുക്കുന്നുവോ, യഅതി അത്താന്ന് വെച്ചാല് വരും, വന്നു എന്നാണ്. അത്ത യഅതി വരുന്നു, അപ്പൊ അവൻ വരും. ബിമാ ഗൊല്ല എന്താണോ അവൻ വഞ്ചിച്ചെടുത്തത് അതും കൊണ്ടുവരും എന്ന്. യൗമൽ ഖിയാമത്തി ഖിയാമത്ത് നാളിൽ എന്താണോ വഞ്ചിച്ചെടുത്തത് അതുമായി അവൻ വരും. സുമ്മ പിന്നീട് തുവഫ, വഫ എന്ന് വെച്ചാൽ പൂർണ്ണമായി എടുക്കുക എന്നുള്ള അർത്ഥമുണ്ട്, അല്ലെങ്കിൽ നിറവേറ്റുക എന്നൊക്കെ അർത്ഥം. ഇവിടെ പിന്നീട് അവന് നിറവേറ്റി കൊടുക്കും. കുല്ലു നഫ്സിൻ ഓരോ ആത്മാവിനും, മാ കസബത്ത് അവർ ഓരോ ആത്മാവും വെച്ചാൽ ഓരോ മനുഷ്യന്മാരും സമ്പാദിച്ചത് അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കും. വഹും ലാ യുദ്ലമൂൻ അവരാകട്ടെ ഒരിക്കലും ആക്രമിക്കപ്പെടുകയില്ല. അപ്പൊ നമ്മൾ വഞ്ചിച്ചെടുത്താൽ ഏതൊരു ആളുടെയും സാധനം നമ്മൾ വഞ്ചിച്ചെടുത്താൽ അത് എത്ര ചെറുതാവട്ടെ വലുതാവട്ടെ നമ്മൾ വഞ്ചിച്ചെടുത്താൽ അതുമായിട്ട് നമ്മൾ ഖിയാമത്ത് നാളിൽ എല്ലാവരുടെയും മുമ്പിൽ അള്ളാഹു ഹാജരാക്കും എന്നാണ് ഈ പറഞ്ഞത്. ഈ വഞ്ചനയെക്കുറിച്ച് ഒരുപാട് Quran ആയത്തുകളും നബി വചനങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ ഇവിടെ തഫ്സീറിൽ പറയുന്നുണ്ട്, അതൊന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം പറയുന്നത്, ഒരു സഅദ് ഗോത്രക്കാരനായ ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വതക്ക പിരിക്കാനായിട്ട് നിശ്ചയിച്ചു. അയാൾ സ്വതക്കയൊക്കെ പിരിച്ചു വന്നപ്പോൾ ഒരു സാധനം അയാളുടെ കയ്യിൽ വെച്ചിട്ട് പറഞ്ഞു, ഇത് എനിക്ക് കിട്ടിയ ഹദിയാണ്, ബാക്കിയെല്ലാം സ്വതക്കയാന്ന് പറഞ്ഞിട്ട് കൊടുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖമൊക്കെ മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്ത വക്കത്തിൽ മിമ്പറിൽ കയറിയിട്ട് പറഞ്ഞു, ചില ജോലിക്കാരുടെ സ്ഥിതി എന്താണ്? ഒരാളെ ഒരു ജോലിക്ക് നിയോഗിച്ചിട്ട് അയാൾ വന്നിട്ട് പറയാണ്, ഇത് നിങ്ങൾക്കുള്ളതാണ്, ബാക്കി കുറച്ച് ഭാഗം എനിക്ക് ഹദിയ കിട്ടിയതാണെന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ചോദിക്കുകയാണ്, ഇയാളുടെ വീട്ടിലിരുന്ന ഈ ഹദിയ കിട്ടുമോ? ഈ ജോലിക്ക് വേണ്ടി പോയത് കൊണ്ടല്ലേ ഇത് കിട്ടിയത്? എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പഠിപ്പിക്കുകയാണ്, മുഹമ്മദിന്റെ ആത്മാവ് യാതൊരുവന്റെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, അതായത് അള്ളാഹു തന്നെയാണ് സത്യം. നിങ്ങളിൽ ആരെങ്കിലും എന്തെങ്കിലും പറ്റിച്ചെടുത്താൽ അല്ലെങ്കിൽ നമുക്ക് അർഹതയില്ലാത്തത് കൊണ്ടുവന്നാൽ അതവന്റെ പിരടിയിൽ വഹിച്ചുകൊണ്ട് ഖിയാമത്ത് നാളിൽ അവൻ വരാതിരിക്കയില്ല. ഖിയാമത്ത് നാളിൽ നമ്മൾ എന്താണോ വഞ്ചിച്ചെടുത്തത് അതും കൊണ്ട് അതും നമ്മുടെ പിരടിയിൽ വെച്ചിട്ടായിരിക്കും വരാന്ന്. അതൊരു ഒട്ടകമാണെങ്കിലോ പശു ആണെങ്കിലോ എന്ത് തന്നെയാണെങ്കിലും ഈ ഒട്ടകവും പശുവൊക്കെ പറ്റിച്ചെടുത്തവര് അതിന്റെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടായിരിക്കും വരാന്നാണ് പറയണത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് കൈയും ഉയർത്തിക്കൊണ്ട് കക്ഷം കാണത്തക്ക വിധം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 3 പ്രാവശ്യം ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്നാണ്. അള്ളാഹുവേ, ഞാൻ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്തില്ലേ, എത്തിച്ചു കൊടുത്തുവോ എന്നാണ് ചോദിക്കണത്. കാരണം ഇത് അത്രയും ഗൗരവപ്പെട്ടൊരു വിഷയമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുമതല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചു എന്നാണ് അവിടെ പറയണത്.
മറ്റൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, ഹേ മനുഷ്യരെ, നിങ്ങളിൽ ആരെങ്കിലും നമുക്ക് വേണ്ടി ഒരു ജോലി ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു സൂചിയോ അല്ലെങ്കിൽ അതിനേലും വലിയ എന്തെങ്കിലും സാധനമോ ഒളിപ്പിച്ചു വെക്കുന്ന പക്ഷം അത് വഞ്ചനയാകുന്നു എന്ന്. അപ്പൊ അവൻ അതും കൊണ്ട് കിയാമത്ത് നാളിൽ വരും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അൻസാരികളിൽപ്പെട്ട ഒരു സ്വഹാബി, കറുത്ത ഒരു പുരുഷൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു. ആരാണത്? സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു ആയിരുന്നു അത്. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അവിടുത്തെ ഉദ്യോഗം എന്നിൽ നിന്നും തിരിച്ച് ഏറ്റുവാങ്ങിയാലും. അത് ആളെന്തെങ്കിലും ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ടാവും, ആൾക്കത് വേണ്ട, അത് തിരിച്ചു വാങ്ങിയാലും എന്നാണ് അദ്ദേഹം പറയണത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവിടെ നിന്ന് ഇന്നിന്ന പ്രകാരമൊക്കെ പറയുന്നത് ഞാൻ കേട്ടു, അതുകൊണ്ടാണ് വേണ്ടാന്ന് പറയണത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാനതിപ്പോഴും പറയും, നാം ഒരാളെ ഒരു ജോലിയിൽ ഏൽപ്പിച്ചാൽ അയാൾ അതുവഴി ആ ജോലി മുഖാന്തരം അയാൾക്ക് ലഭിക്കുന്ന ചെറുതും വലുതുമായ എന്താണെങ്കിലും അത് രംഗത്ത് കൊണ്ടുവരാതെ പറയണം എന്ന്, ഒളിപ്പിച്ച് വെച്ച് അയാൾ എടുക്കാൻ പാടില്ല എന്ന്. അതിൽ നിന്ന് അവന് കൊടുക്കപ്പെടുന്നത് അവന് സ്വീകരിക്കാം. എന്നിട്ട് ഈ ജോലിക്ക് വേണ്ടി ജോലി ചെയ്തതിനുള്ള പ്രതിഫലമായി എന്താണോ നൽകപ്പെടുന്നത് അത് അയാൾക്ക് സ്വീകരിക്കാം. അല്ലാണ്ട് അയാളോട് വിരോധിച്ച ഒരു കാര്യവും അയാൾ എടുക്കാൻ പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അപ്പൊ അത്രയും ഗൗരവമേറിയ വിഷയമാണ് മറ്റുള്ളവരുടെ മുതൽ വഞ്ചിച്ചെടുക്കുക. മുൻപുള്ള സ്വഹാബികളൊക്കെ ഈ ഒരു വിഷയത്തിൽ വളരെ ശ്രദ്ധ പുലർത്തിയിരുന്നു എന്ന് നമുക്ക് പല ചരിത്ര സംഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. ഈ ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ ഈ ഖജനാവിൽ നിന്ന് അവർക്ക് ധാന്യമാണ് ശമ്പളമായിട്ട് എടുത്തിരുന്നത് അദ്ദേഹം ഖലീഫയായിരുന്ന സമയത്ത്. അപ്പോൾ ഈ ഇദ്ദേഹം ഒരിക്കൽ ഒരു അപ്പം തിന്നണമെന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെ ഭാര്യ അപ്പം ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അപ്പം ഉണ്ടാക്കി കഴിക്കണതിൻ്റെ ഇടയിൽ ഇദ്ദേഹം ചോദിച്ചു, ഇത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നമുക്ക് കിട്ടണ ധാന്യമണിയിൽ നിന്നും ഓരോ പിടി ധാന്യമണി മാറ്റി വെച്ചിട്ട് അതിൽ നിന്ന് അതുകൊണ്ട് ഉണ്ടാക്കിയ അപ്പാണ് ഇതെന്ന് പറഞ്ഞു. അപ്പോൾ ഉമർ റളിയല്ലാഹുവിൻ്റെ മറുപടി എന്തായിരുന്നു? അപ്പോൾ ഇത്ര നാൾ നമ്മൾ അധികമാണ്, ഒരു പിടി ധാന്യം അധികമാണ് ഖജനാവിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, നാളെ തൊട്ടിട്ട് അത് വാങ്ങിക്കേണ്ട, ഒരു പിടി കുറച്ച് വാങ്ങിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. കാരണം അവർ ഇതിന് അള്ളാഹുവിനോട് കണക്ക് പറയേണ്ടി വരുമല്ലോ എന്ന ഭയം കൊണ്ടാണ് അങ്ങനെയൊക്കെ അവർ ചെയ്തിരുന്നതെന്ന്. ഇന്നത്തെ സമൂഹത്തിൽ നോക്കുകയാണെങ്കിൽ എവിടെ നോക്കിയാലും ഈ ചതിയും വഞ്ചനയൊക്കെ തന്നെ ഉള്ളൂ. ആരും അതൊരു വലിയ ഗൗരവമേറിയൊരു വിഷയമായിട്ട് കാണുന്ന പോലുമില്ല. അപ്പം നമ്മൾ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഓരോ പ്രവർത്തനത്തിലും സൂക്ഷ്മത ഉണ്ടായിരിക്കണം എന്നാണ് ഇവിടെ പഠിപ്പിച്ചു തരുന്നത് അല്ലേ. നമ്മൾ മറ്റൊരാളുടെ, നമ്മളെ കുറച്ച് അങ്ങോട്ട് പോയാലും സാരില്ല, വേറൊരാളുടെ ഒരു ചെറിയ ഒരു അംശം പോലും നമ്മളിലേക്ക് വരാതെ നമ്മൾ സൂക്ഷിക്കണം എന്നാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവണ കാര്യം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ വെച്ചിട്ട് ഒരു കാരക്ക എടുത്ത് കഴിച്ചു. അവിടെ കിടന്നിരുന്ന ഒരു കാരക്കയാണ്. കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തോന്നിയത്, എന്താണ്, ബൈത്തുൽ മാലിലെ കുറച്ച് കാരക്ക ഇവിടെ തൻ്റെ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു, ഇനി അതിൽ നിന്നങ്ങനെ വീണുപോയ കാരക്കയായിരിക്കോ ഇതെന്ന് വളരെയധികം വിഷമിച്ചു എന്നാണ് പറഞ്ഞത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ബൈത്തുൽ മാലിലെ സ്വത്ത് എടുക്കാനുള്ള അവകാശമില്ല അല്ലെ, അത് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ആ ഒരു കാരക്ക കഴിച്ചതിൻ്റെ പേരിൽ ഒരുപാട് വിഷമിച്ച പ്രവാചകനെ കുറിച്ചിട്ടാണ് ഇവർ ഈ പറയണത്. എന്ത്, ഗനീമത്ത് ഭാഗിക്കണേല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഞ്ചന കാണിക്കുമെന്ന്. അപ്പൊ ഇവിടെ അള്ളാഹു പറഞ്ഞു തരാണ്, ഒരു പ്രവാചകനും തന്നെ അങ്ങനെ വഞ്ചിച്ചെടുക്കാൻ പാടില്ല, വഞ്ചിച്ചെടുക്കുകയില്ല.
ഇനി നിങ്ങളിൽ ആരെങ്കിലും വഞ്ചിച്ചെടുത്താൽ എന്താണ്? അള്ളാഹു ഓരോരുത്തരും സമ്പാദിച്ചതിൻ്റെ പ്രതിഫലം ഖിയാമത്ത് നാളിൽ അവന് നിറവേറ്റി കൊടുക്കുന്നതാണ് പറയുന്നത്. അള്ളാഹു ഒരാളുടെ മേലും അക്രമം കാണിക്കില്ല, ഓരോരുത്തരും ചെയ്തതിനുള്ള പ്രതിഫലം തന്നെയാണ് കിട്ടുക എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞു തന്നത്. ഇനി അള്ളാഹു ചോദിക്കാണ്, അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കിയ ആളുകളും ഇനി അള്ളാഹുവിൻ്റെ കോപം കരസ്ഥമാക്കിയ ആളുകളും ഒരുപോലെയാകൂ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അഫമനിത്തബ, അഫമൻ ആന്ന് വെച്ചാല് ആണോ, ഫ എന്നാൽ മൻ ആര്, അപ്പൊ അപ്പോൾ യാതൊരുവനാണോ, ഇത്തബ എന്ന് വെച്ചാൽ പിൻപറ്റിയ, റിദ്വാൻ അള്ളാഹി അള്ളാഹുവിന്റെ പ്രീതിയെ, അതായത് അള്ളാഹുവിന്റെ പ്രീതി കിട്ടിയ ഒരാളാണോ, കമൻ യാതൊരുവനെ പോലെയാണോ, ബ എന്ന് വെച്ചാൽ മടങ്ങി, ബി സഹത്തിൻ, സഹത്ത് എന്ന് വെച്ചാൽ കോപം, അള്ളാഹുവിന്റെ കോപവും കൊണ്ട് മടങ്ങിയവനെ പോലെയാണോ, മിനല്ലാഹ് അള്ളാഹുവിൽ നിന്നും, വമഅവാഹു ജഹന്നം അങ്ങനെയുള്ള ആളുകളുടെ സങ്കേതം എവിടെയാണ്? ജഹന്നമാണ്, നരകമാണ്. വബിഅ്സൽ മസീർ അതെത്രയോ ചീത്തയായ പര്യവസാനമാണ് ആ നരകം എന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. ഇനി ഹും അവർക്കുണ്ട്, ദറജാത്തുൻ പല പദവികളുണ്ട്, ഇൻദല്ലാ അള്ളാഹുവിന്റെ അടുക്കൽ, വല്ലാഹു ബസീറും ബിമാ യഅമലൂൻ. ബസീർ എന്താണ്? ബസറ എന്ന് വെച്ചാൽ കണ്ടു എന്നാണ്. ബസീർ കണ്ടറിയുന്നവനാണ്. ബിമാ യഅമലൂൻ അവർ പ്രവർത്തിക്കുന്നതിനെ പറ്റി, ഓരോരുത്തരും പ്രവർത്തിക്കുന്നതിനെ പറ്റി അള്ളാഹു കൃത്യമായി കണ്ടറിയുന്നതാണ്. അവർക്ക് പല പദവികളുണ്ട് അല്ലെ, സ്വർഗത്തിലുമുണ്ട് പല പദവികളുണ്ട്, നരകത്തിലും പല തട്ടുകളുണ്ട് എന്നാണ് തെറ്റ് ചെയ്യണതിനനുസരിച്ച്. അപ്പൊ നരകത്തിലെ ഏറ്റവും താഴത്തെ തട്ടിലുള്ളത് ആരാണ്? ഏറ്റവും കൂടുതൽ ശിക്ഷ ലഭിക്കുന്ന ആളുകളാണ് മുനാഫിക്കുകൾ അല്ലെ, കപട വിശ്വാസികൾ. അപ്പൊ ഓരോരുത്തരും ചെയ്യണതിനനുസരിച്ച് അതിന് ദറജകളുണ്ട് എന്നാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. അടുത്ത ആയത്തിൽ അള്ളാഹു പറയണത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾക്ക് നിയോഗിച്ചു തന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നാണ് പറയണത്. സത്യവിശ്വാസികൾക്കൊരു അനുഗ്രഹമായിട്ടാണ് അവരിൽ നിന്നും ഒരു പ്രവാചകനെ നിയോഗിച്ചത് എന്നാണ് അള്ളാഹു പറയണത്. അവർക്ക് എന്താണ്? അള്ളാഹുവിൻ്റെ ആയത്തുകളെ ഓതിക്കൊടുക്കാനും അവരെ സംസ്കരിച്ചെടുക്കാനും അവരെ പഠിപ്പിക്കാനും വേദഗ്രന്ഥവും വിജ്ഞാനമൊക്കെ പഠിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഈ പ്രവാചകനെ അള്ളാഹു അയച്ചു തന്നത് എന്നാണ് പറയണത്. ലഖദ് തീർച്ചയായും ഉണ്ട്, മന്നല്ലാഹ, മന്നാന്ന് വെച്ചാൽ അനുഗ്രഹം ചെയ്തു എന്നാണ്. അപ്പൊ അള്ളാഹു അനുഗ്രഹം ചെയ്തിട്ടുണ്ട്. ആർക്കാണ്? അലൽ മുഅ്മിനീന സത്യവിശ്വാസികളുടെ മേൽ അള്ളാഹു അനുഗ്രഹം ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് അനുഗ്രഹം ചെയ്തത് എന്നാണ് ഇനി പറയണത്. ഇത് ബഅസ ഫീഹിം, ബഅസ എന്ന് വെച്ചാൽ നിയോഗിച്ചു അല്ലെങ്കിൽ അയച്ചു എന്നൊക്കെയാണ് അർത്ഥം. അവരിലേക്ക് നിയോഗിച്ചതിനാൽ അല്ലെങ്കിൽ അവരിലേക്ക് അയച്ചതിനാൽ, റസൂലൻ ഒരു റസൂലിനെ, മിൻ അൻഫുസിഹിം അവരിൽ നിന്ന് തന്നെയുള്ള ഒരാളെ തന്നെയാണ് അയച്ചതല്ലേ. ഇനി എന്തിനു വേണ്ടിയിട്ടാണ്? യത്സ്ലു അലൈഹിം, തലാന്ന് വെച്ചാൽ പാരായണം ചെയ്തു എന്നാണ്. അപ്പൊ യത്സ്ലു പാരായണം ചെയ്തു, ചെയ്യുന്നു, ചെയ്തു തരാൻ വേണ്ടിയിട്ടാണ് അല്ലെ, ഓതിത്തരാൻ വേണ്ടിയിട്ടാണ്. ആയാത്തിഹി അള്ളാഹുവിന്റെ ആയത്തുകൾ, വയുസക്കീഹിം അവരെ സംസ്കരിച്ചെടുക്കാനും. നമ്മൾ ആദ്യം മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ Quran അവതരിക്കണ കാലഘട്ടത്തിൽ എങ്ങനെയാണ് അവിടുത്തെ ജനങ്ങൾ ഉണ്ടായിരുന്നതെന്ന്. അവിടെ വളരെ ഒരു ഇരുണ്ട യുഗത്തിലായിരുന്നു അവർ ജീവിച്ചിരുന്നത്. അപ്പൊ അവരെ സംസ്കരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രവാചകനെ അള്ളാഹു നിയോഗിച്ചു തന്നത്. പിന്നെ വയുഅല്ലിമുഹുമുൽ കിതാബ, ഈ വേദഗ്രന്ഥം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും. വൽ ഹിക്മത്ത, ഹിക്മത്ത് എന്ന് വെച്ചാൽ വിജ്ഞാനം. ഇതെന്താ നമ്മൾ മുന്നേ സൂറത്തുൽ ബക്കറ പഠിച്ചപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ, വിജ്ഞാനം എന്താന്നുള്ളത്. വ ഇൻ കാനു, നിശ്ചയമായും അവരായിരുന്നു, മിൻ ഖബൽ, ഇതിനു മുമ്പ്, ലഫീ ളലാലി മുബീൻ, വ്യക്തമായ വഴിപിഴവിലായിരുന്നു ഈ ആളുകൾ. അങ്ങനെ വഴിപിഴച്ച് നടന്ന ഒരു ജനതയെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരാനും അവരെ സംസ്കരിക്കാനും അവരെ കിതാബ് വേദഗ്രന്ഥം പഠിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് അള്ളാഹു നിയോഗിച്ചു തന്ന ഒരു റസൂല് നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് അള്ളാഹു അയച്ചു തന്നതാണ് എന്നാണ് ഈ ആയത്തിൽ അള്ളാഹു പറയണത്. അടുത്ത ആയത്തിൽ പറയണത് ചില സാധാരണ ആളുകളുടെ ഒരു വർത്താനത്തിനുള്ള ഒരു മറുപടിയാണ് കേട്ടോ. ഈ ഉഹുദ് യുദ്ധത്തിൽ ഒരുപാട് നഷ്ടങ്ങളും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചപ്പോൾ ചില ആളുകൾ ഇങ്ങനെ പറഞ്ഞു, നാം അള്ളാഹുവിന് വേണ്ടിയാണ് യുദ്ധം ചെയ്തത്, അള്ളാഹു നമ്മളെ സഹായിക്കുന്നുള്ള വാഗ്ദാനമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ കൂടെ അള്ളാഹുവിന്റെ റസൂലും കൂടെ ഉണ്ട്. അവിശ്വാസികളാണെങ്കിൽ അള്ളാഹ്ക്കെതിരെയാണ് യുദ്ധത്തിന് വന്നത്, എന്നിട്ട് എന്താണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്, നമുക്ക് ഈ പരാജയം വന്നത് എന്തുകൊണ്ടാണെന്നാണ് അവരുടെ ചോദ്യം. അപ്പൊ അള്ളാഹു അതിന് മറുപടി കൊടുക്കുകയാണ്, നിങ്ങൾക്ക് കുറെ ആപത്തുകൾ പിണഞ്ഞത് ശരിയാണ്, അതെന്തുകൊണ്ടാണ്? നിങ്ങളിൽ നിന്നുള്ള കുഴപ്പം കൊണ്ട് തന്നെയാണ് ഉണ്ടായതെന്നാണ് അള്ളാഹുവിടെ പറഞ്ഞത്. മദീനയിൽ നിന്ന് പുറത്തു പോയി യുദ്ധം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധിച്ചത് ആരാണ്? നിങ്ങളാണല്ലേ. പിന്നെ അണി വിട്ടു പോകാതെ ഉറച്ചു നിൽക്കണം എന്നുള്ള കൽപ്പന എല്ലാവരും അവഗണിച്ചു കളഞ്ഞു അല്ലേ. മലമുകളിൽ നിന്ന് അവരിറങ്ങിപ്പോന്നു. യുദ്ധം കലാശിക്കണേന് മുമ്പായിട്ട് ഈ ഗനീമത്ത് സ്വത്ത് ശേഖരിക്കാനാണ് അവർ പോകുന്നത്. പിന്നെ അതുമല്ല, ഇവിടുന്ന് ഈ പെട്ടെന്നൊരു ആക്രമണം ഉണ്ടായപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന സത്യവിശ്വാസികൾ നമ്മൾ മുമ്പ് മനസ്സിലാക്കിയല്ലേ, ആരെയും നോക്കാണ്ട് മലയുടെ മുകളിലേക്കൊക്കെ ഓടിപ്പോയി. അതൊക്കെ ഇവരിൽ നിന്ന് വന്ന തെറ്റല്ലേ, അതുകൊണ്ടാണ് നിങ്ങൾക്കിത് ഉണ്ടായത് എന്നാണ് അള്ളാഹു പറയണത്. എന്നിട്ട് അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടായെങ്കിലും ഇതിനു മുമ്പ് നിങ്ങൾ ഇതിന്റെ ഇരട്ടി ശത്രുക്കൾക്ക് നിങ്ങൾ ബാധിപ്പിച്ചിട്ടുണ്ട് അല്ലേ. ബദറിൽ ഇതിനേലും കുറച്ച് ആൾക്കാരെ നിങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ശത്രുക്കളിൽ നിന്ന് 70 പേരെ നിങ്ങൾ വധിച്ചു കളഞ്ഞു, 70 പേരെ തടവിലാക്കുകയും ചെയ്തു. ഇവിടെ എന്താണ്, ഇവിടെ നിങ്ങളിൽ നിന്നും 70 പേര് ഷഹീദായിട്ടേ ഉള്ളൂ. അപ്പൊ പക്ഷെ അവിടെ 140 പേരാണല്ലേ, 70ഉം 70ഉം. അപ്പൊ നിങ്ങൾ അതിന്റെ ഇരട്ടി വിപത്ത് നിങ്ങൾ അവർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെയാണ് അള്ളാഹു ഈ അടുത്ത ആയത്തിൽ പറഞ്ഞു തന്നത്. അവലമ്മ, അപ്പോഴൊക്കെ അസാബത്കും നിങ്ങൾക്ക് ബാധിച്ചു, മുസീബത്ത് എന്ന് വെച്ചാൽ ഒരു വിപത്ത്, നല്ലതല്ലാത്തൊരു സംഭവം നിങ്ങൾക്ക് ബാധിച്ചപ്പോ കഥ തീർച്ചയായും അസബത്തും നിങ്ങൾ ബാധിപ്പിച്ചിട്ടുണ്ട്, മിസ്ലൈഹ ഇതിന്റെ ഇരട്ടി, രണ്ടിരട്ടി. കാരണം ഇവിടെ 70 പേരാണെങ്കിൽ അവിടെ 70 പേരെ വധിച്ചും കളഞ്ഞിട്ടുണ്ട്, 70 പേരെ തടവിലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഇതിന്റെ ഇരട്ടി നിങ്ങളും ബാധിപ്പിച്ചിട്ടുണ്ട്. കുൽത്തും, എന്നിട്ട് നിങ്ങൾ പറയാണോ അന്നഹാദ, ഇതൊക്കെ എന്താണ് ഇങ്ങനെയെന്ന് ഇങ്ങനെ നിങ്ങൾ പറയാണോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. കുൽ പറയുക നബിയെ, ഹുവ മിൻ ഇന്ദി അംഫുസിക്കും, ഇതൊക്കെ ഉണ്ടായത് എന്തുകൊണ്ടാണ്, നിങ്ങളുടെ തന്നെ കുഴപ്പം കൊണ്ടാണ് ഇത് ഉണ്ടായത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ അള്ളാഹു പറയാണ്. ഇന്നല്ലാഹ നിശ്ചയമായും അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ് അള്ളാഹു എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞ് അവസാനിക്കണത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. അപ്പൊ ഇതിൽ ആദ്യം പറഞ്ഞ എന്താണ്? നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ മരണപ്പെടുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർക്കപ്പെടുന്നത് അള്ളാഹുവിൻ്റെ അടുത്തേക്കാണെന്ന് പറഞ്ഞു അല്ലേ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ചാണ് നമുക്ക് പറഞ്ഞു തന്നത്. കാരണം ഈ ഉഹുദ് യുദ്ധത്തിൽ ഒരുപാട് എന്താണ് പാകപ്പിഴകൾ സ്വഹാബികളുടെ ഭാഗത്തു നിന്നുണ്ടായി, അനുസരണക്കേടൊക്കെ ഉണ്ടായി. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് വളരെ സൗമ്യമായാണ് പെരുമാറിയത്. ഒരിക്കലും പരുഷ സ്വഭാവം ഒന്നും കാണിച്ചിട്ടില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്കൃഷ്ടമായ ഈ സ്വഭാവം കൊണ്ടാണ് അനുയായികളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിന്നത്. ഇല്ലെങ്കിൽ ഒരു പരുഷ സ്വഭാവക്കാരനായിരുന്നെങ്കിൽ ഇവരൊക്കെ അകന്നു പോയാനേന്നാണ് അള്ളാഹു പറയണത് അല്ലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുമ്പോൾ ഒരു 1.25 ലക്ഷത്തോളം അനുയായികൾ ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്കൃഷ്ടമായ ഈ ഒരു സ്വഭാവം കൊണ്ട് തന്നെയാണ്. ഇപ്പൊ നമ്മൾ ആലോചിക്കുക, നമ്മളുടെ ഒരു പട്ടാളത്തിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ വളരെ കഠിനമായ ശിക്ഷയാണ് നടപ്പിലാക്കാറല്ലേ. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നബി എന്താ ചെയ്തത്? വളരെ സൗമ്യമായാണ് അവരോട് ഇടപെട്ടതല്ലേ. അതാണ് അള്ളാഹു നമുക്ക് ഈ ആയത്തിൽ പറഞ്ഞത്. പിന്നെ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ നിർദ്ദേശങ്ങൾ? അവർക്ക് മാപ്പ് കൊടുക്കുക, ചെയ്തു വന്നുപോയ തെറ്റിനൊക്കെ താങ്കൾ മാപ്പ് കൊടുക്കുക, പിന്നെ അവർക്ക് വേണ്ടി പാപമോചനത്തിനായി പ്രാർത്ഥിക്കുക, അവരുമായി കൂടിയാലോചന നടത്തുക. അപ്പൊ നമ്മൾ ഏതൊരു നേതാവും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഏതൊരു കാര്യം തീരുമാനം എടുക്കുമ്പോഴും കൂടെയുള്ളവരുമായി കൂടിയാലോചിച്ചുകൊണ്ട് ഒരു തീരുമാനം എടുക്കുക. അവസാനം കൂടിയാലോചിച്ചിട്ട് തീരുമാനം എടുക്കേണ്ടത് ആരാണ്? ഈ നേതാവ് തന്നെയാണ് അല്ലെ. അമീറാണ് ആ കൂടിയാലോചിച്ചതിന് ശേഷം അവസാനം ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടത്. അങ്ങനെ ഒരു തീരുമാനം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലൊരു മാറ്റം ഉണ്ടാവാൻ പാടില്ല. ആ തീരുമാനത്തെ അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുക എന്നാണ് അള്ളാഹുവിടെ പറയണത്. അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിക്കുന്നവരെ അള്ളാഹ്ക്ക് ഇഷ്ടമാണെന്നും പറഞ്ഞു അല്ലേ. ഇനി അള്ളാഹു ആരെങ്കിലും സഹായിക്കാന്ന് വിചാരിച്ചാൽ അവന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലെ. അള്ളാഹു സഹായിക്കാന്ന് വിചാരിച്ചാൽ അവനെ തോൽപ്പിക്കാനായിട്ട് ആർക്കും പറ്റൂല. ഇനിയല്ല, അള്ളാഹു വിട്ടുകളയുകയാണെങ്കിലാ പിന്നെ നിങ്ങളെ സഹായിക്കാൻ ആര് തന്നെ വന്നിട്ടും കാര്യമില്ല അല്ലെ. നമ്മൾ അള്ളാഹുവിന്റെ സഹായം ഇല്ലെങ്കിൽ ഒരു തരത്തിലും ജയിക്കാൻ പറ്റൂല എന്നാണ് അള്ളാഹു പറയണത്. പിന്നെ പറഞ്ഞത് എന്താണ്? ഗനീമത്ത് ഭാഗിക്കണതിനെ കുറിച്ച് ഈ സ്വഹാബികളിൽ ഉണ്ടായിരുന്ന ചില ആളുകളുടെ മനസ്സിലുണ്ടായ കാര്യത്തിനെ കുറിച്ചിട്ടാണ് പറയണല്ലേ. അവരെന്താണ് വിചാരിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായും ഗനീമത്ത് ഭാഗിക്കുകയില്ല, അതിൽ അനീതിയൊക്കെ കാണിക്കുമെന്ന് തോന്നിയപ്പോൾ അവർ തമ്മിൽ അങ്ങനെയാണ് അവർ ആ മലമുകളിൽ നിന്ന് ഇറങ്ങാനുണ്ടായ കാരണം. അപ്പൊ ഇവിടെ അള്ളാഹു പറഞ്ഞു തരാണ്, ഒരു പ്രവാചകനും തന്നെ അങ്ങനെ ഉണ്ടാവൂല, അവർ ചെയ്യൂല എന്നാണ് പറഞ്ഞത്. ഒരു പ്രവാചകനും അത് ഭൂഷണമല്ല ഈ വഞ്ചിച്ചെടുക്കൽ. ഇനി ആരൊക്കെ തന്നെ എന്തൊക്കെ തന്നെ വഞ്ചിച്ചെടുത്താലും ഖിയാമത്ത് നാളിൽ ഇതൊക്കെ കൊണ്ട് ആളുകളുടെ മുന്നിലോട്ട് വരേണ്ട വരും എന്നുള്ള കാര്യം അള്ളാഹുവിടെ പറഞ്ഞു തരാണ്. വളരെ ഗൗരവപൂർവ്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു വിഷയത്തിൽ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അല്ലേ. ഈ അള്ളാഹു ഓരോ ആത്മാവിനോടും ഏറ്റവും നീതിപൂർവമാണ് അള്ളാഹു പ്രതിഫലം നൽകുക. ഒരാളും സമ്പാദിച്ചതല്ലാണ്ട് അള്ളാഹു അവർക്ക് നൽകൂല, ഒരാളോടും അക്രമം കാണിക്കുകയില്ല എന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്.
ഇനി എന്നിട്ട് അള്ളാഹു പറയാണ്, അള്ളാഹുവിൻ്റെ പ്രീതി പിൻപറ്റിയ ഒരാളും അള്ളാഹുവിൻ്റെ കോപം പിൻപറ്റിയ ഒരാളും ഒരിക്കലും ഒരുപോലെ ആവൂല അല്ലെ. അള്ളാഹുവിൻ്റെ കോപം പിൻപറ്റിയ ആളുകളുടെ പര്യവസാനം എങ്ങനെയാണ്? അവര് നരകത്തിന്റെ ആളുകളാണ്. അത് വളരെ മോശമായ ഒരു സ്ഥലമാണെന്നും അള്ളാഹു പറഞ്ഞു തന്നു. ഇനി ഇവിടെ ഈ സ്വർഗത്തിലാണെങ്കിലും നരകത്തിലാണെങ്കിലും എന്താണ്, പദവികൾ പലതരമുണ്ടല്ലേ, പല ദർജകളുണ്ട് എന്നാണ് പറയണത്. അള്ളാഹു ഓരോരുത്തരും പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് കണ്ടറിയുന്നവനാണ്. ഓരോരുത്തരുടെയും പ്രവൃത്തി അനുസരിച്ചാണ് ഓരോരുത്തർക്കും ആ പദവികളൊക്കെ കിട്ടുക എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. പിന്നെ അള്ളാഹു പറഞ്ഞു, ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമേനെ നിങ്ങൾക്ക് അയച്ചു തന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്കൊരു അനുഗ്രഹമായിട്ടാണ്. കാരണം നിങ്ങൾ തീരെ മോശമായൊരു സ്ഥിതിയിലായിരുന്നു കഴിഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ, ഒന്നും അറിയാത്ത ഒരു ഡാർക്ക് ഏജിലായിരുന്നു. ആ ഒരു സമയത്ത് ഈ പ്രവാചകനെ നിങ്ങൾക്ക് വെളിച്ചം നൽകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് അയച്ചത്, അനുഗ്രഹമായിക്കൊണ്ട്. ഈ പ്രവാചകൻ വന്നിട്ട് എന്ത് ചെയ്തു? നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ആയത്തുകൾ ഓതി തന്നു, നിങ്ങളെ സംസ്കരിച്ചു, നിങ്ങളെ വേദഗ്രന്ഥം പഠിപ്പിച്ചു, വിജ്ഞാനം പഠിപ്പിച്ചൊക്കെ തന്നു അല്ലെ. ഇതിനു വേണ്ടിയിട്ടാണ് ഈ പ്രവാചകനെ അയച്ചത് എന്നാണ് പറയണത്. ഇനി പറഞ്ഞത് ഈ ചില ആളുകളുടെ ഇടയിലുണ്ടായ ഒരു സംസാരമായിരുന്നു, എന്തുകൊണ്ട് നമ്മൾ ഉഹുദിൽ നമുക്കിങ്ങനെ പരാജയം ഉണ്ടായി, നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ലേ യുദ്ധം ചെയ്തത്, അള്ളാഹുവിന്റെ റസൂല് നമ്മുടെ കൂടെ ഉണ്ട്, എന്നിട്ട് ഈ റസൂലിനും പരിക്കൊക്കെ പറ്റി, ഇതെന്താണ് ഇങ്ങനെയൊക്കെ ഉണ്ടായെന്നാണ് അവരുടെ ചോദ്യം അല്ലേ. അപ്പൊ അള്ളാഹു പറയണത് എന്താണ്? നിങ്ങൾ ഇതിനു മുമ്പത്തെ കാര്യമൊക്കെ മറന്നുപോയാ? ബദറില് നിങ്ങൾ വളരെ കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങളുടെ മൂന്നിരട്ടി ശത്രുഭാഗത്തുണ്ടായിരുന്നു, എന്നിട്ടും നിങ്ങൾ അവരെ തോപ്പിച്ചു. അവരെ 70 പേരെ നിങ്ങൾ വധിച്ചു കളഞ്ഞു, 70 പേരെ തടവിലാക്കുകയും ചെയ്തു. ഇപ്പൊ ഉണ്ടായ നിങ്ങൾക്കുണ്ടായ നഷ്ടത്തിനേലും ഇരട്ടി നിങ്ങൾക്ക് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്തേ നിങ്ങൾ മറന്നു പോണതെന്നാണ് അള്ളാഹു ചോദിക്കണത്. ഇപ്പൊ ഉണ്ടായ ഈ ഒരു പരാജയം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണെന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പേജ് അവസാനിക്കണത്. ഇൻഷാ അള്ളാഹ് അടുത്തത് നമുക്ക് അടുത്തൊരു ഓഡിയോയിൽ നോക്കാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.